തിരുവനന്തപുരം കനകക്കുന്നിലെ പുതുവത്സര ആഘോഷങ്ങൾ എങ്ങനെ? ഉമേഷ് ബാലകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് കനകക്കുന്നിൽ. Umesh, happy new year in advance. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എ റഹീം MP-യെ കാണാനുണ്ട്, മിനിസ്റ്റർ കെ രാജനെ കാണാനുണ്ട്.
നമ്മുടെ മിനിസ്റ്റർ.
കനകക്കുന്നിലെ ആഘോഷങ്ങൾ ഏതുവരെ എത്തിയിട്ടുണ്ട് ഉമേഷ്?
എന്തായാലും ഇത് തന്നെയാണ്, അതായത് നമ്മുടെ ഒരു വൻ VIP നിര നമുക്കൊപ്പം ഉണ്ട്. കെ രാജനുണ്ട്, എ റഹീമുണ്ട്, അവരെല്ലാം കുടുംബത്തോടു കൂടിയാണ് നമുക്കൊപ്പം വന്നിരിക്കുന്നത്. അതിലും റവന്യൂ മന്ത്രിയോട് ആദ്യം റവന്യൂ മന്ത്രിയിലേക്ക് പോകണം. എങ്ങനെയുണ്ട് ഓണം? സോറി,
ന്യൂ ഇയർ ഗംഭീരം, ന്യൂ ഇയർ ഗംഭീരം.
എങ്ങനെയുണ്ട് കനകക്കുന്ന്? കാരണം വസന്തോത്സവമാണ്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കാരണം സാധാരണ ഒരു ന്യൂ ഇയറിലെ ഈ കനകക്കുന്ന് ഇത്രത്തോളം ഗംഭീരമാവില്ല.
കനകക്കുന്ന് ഇത്തവണ വളരെ ഗംഭീരമായി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. വരുന്ന എല്ലാവരെയും സ്വീകരിക്കാനും പുതുവർഷത്തിലേക്ക് നടന്നു പോകാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നല്ല തിരക്കാണ് കുറച്ച് ദിവസക്കാലമായിട്ട്. എന്തായാലും ആളുകൾ പ്രതീക്ഷയോടൊരു പുതുവത്സരത്തിലേക്ക് കിടക്കുകയാണ്. നമ്മളും പ്രതീക്ഷയോടൊരു പുതുവത്സരത്തെ വരവേൽക്കാനുള്ള അവസാനത്തെ മണിക്കൂറുകൾക്കാണ്. എന്തായാലും പൊതുവെ ആഘോഷമാണ്, അതിനോടൊപ്പം കൂടിച്ചേരുക തന്നെ.
പ്രേക്ഷകർക്ക് ഒരുപാട് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്കൊരു പുതുവത്സര
തീർച്ചയായിട്ടും എല്ലാവർക്കും വളരെ സമ്പൽസമൃദ്ധമായിട്ടുള്ള ഒരു പുതുവത്സരത്തിലേക്ക്. യഥാർത്ഥത്തിൽ 2024 സമ്മിശ്രമായിരുന്നെങ്കിലും ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രയാസങ്ങളുടെയും ദുരന്തത്തിൻ്റെയൊക്കെ ഒരു കാലമായിരുന്നു. നമ്മൾ അതിജീവനത്തിൻ്റെ ഒരു പുതിയ കാലത്തിലേക്കാണ് പോകുന്നത്. കൂടുതൽ സന്തോഷത്തോടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വികസനത്തിൻ്റെ രുചി അറിയാൻ കഴിയുന്ന ഒരു നല്ല പുതുവത്സരം എല്ലാവർക്കും ആശംസിക്കും.
ഒരു കാര്യം കൂടി, 2025 എന്താണ് പ്രധാന ലക്ഷ്യം?
പ്രധാനപ്പെട്ട ലക്ഷ്യം ചൂരൽമലയിലെ പുനർനിർമ്മാണം. അതാണിപ്പോൾ കേരളത്തിൻ്റെ ആകെ ലക്ഷ്യം, ലോകത്തെ എല്ലാ മലയാളികളുടെയും ലക്ഷ്യം. അതിലേക്ക് വളരെ വേഗം നടന്നു പോവുകയാണ്. നാളെ തന്നെ പുതുവത്സര ദിനത്തിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ മുഖ്യമന്ത്രി വീട് പണിയാനുള്ളവരുടെ യോഗം വിളിച്ചാണ് പുതുവത്സരത്തെ നമ്മൾ വലതുകാലച്ച് പോകുന്നത്. അതുകൊണ്ട് പുനർനിർമ്മാണം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഏറെ MP കൂടി തരുന്നുണ്ട്. എങ്ങനെയുണ്ട് തിരുവനന്തപുരംകാരനാണ്, എന്തായാലും തിരുവനന്തപുരത്ത് വളരെ ഗംഭീരമായി ന്യൂ ഇയർ വരവേൽക്കാൻ ഒരുങ്ങി കഴിഞ്ഞു.
അതെ, തിരുവനന്തപുരത്ത് വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ന്യൂ ഇയറിന് കനകക്കുന്നിൽ വരിക എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ ഒരു കൾച്ചറാണ്. പക്ഷേ പതിവിൽ നിന്നും വ്യത്യസ്തമായി നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇത്തവണ ഗംഭീരമായിട്ടുണ്ട്, പൊളി.
ഈ 2024 എങ്ങനെയുണ്ടായിരുന്നു?
24 ഈ പറഞ്ഞതൊക്കെ പോലെ തന്നെയാണ്. ഒരു പൊതുവിൽ നമ്മൾ സമ്മിശ്രമായിരുന്നു. എല്ലാ വർഷവും അങ്ങനെ സമ്മിശ്രമാണ്, അങ്ങനെ കരുതിയാൽ മതി. ഇനിയും വളരെ മനോഹരമായ ഒരു പുതുവർഷം എല്ലാവർക്കും വേണ്ടി ആശംസിക്കുകയാണ്.
2025 പ്രതീക്ഷകൾ?
ഒരുപാട് പ്രതീക്ഷകൾ, നല്ല പ്രതീക്ഷകൾ. കേരളം കൂടുതൽ നല്ല വികസന കുതിപ്പിലേക്ക് പോവുക, കേരളയിൽ യാഥാർത്ഥ്യമാവട്ടെ, അതൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. Yes, okay.
എന്തായാലും അമൃത, ഡോക്ടർ അമൃത അല്ലെ, 2024 ഏറ്റവും സുപ്രധാനമായ കാര്യം.
അതെ, ഏറ്റവും വലിയ ചുവടുവയ്പ്പ്.
അതെ.
ഇനി 2025 എന്താണ്?
25-ലും അങ്ങനെ വലിയ പ്ലാനുകളില്ല, ഇങ്ങനെ പോണം മുന്നോട്ട്. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് പ്രതിസന്ധികൾ മൊത്തത്തിലുണ്ടായ ഒരു സമയമല്ലേ, എല്ലാവരും അതിജീവിക്കാൻ സാധിക്കട്ടെ.
ശരി ഉമേഷ് ബാലകൃഷ്ണൻ, എ റഹീം MP-യുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ, ഒപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജന്റെ വിശേഷങ്ങൾ.
അവരും.
കുടുംബസമേതം അവർ കനകക്കുന്നിലെത്തി പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമാവുകയാണ്. തിരുവനന്തപുരത്തെ ഒരു പതിവ് ശീലമാണ് കനകക്കുന്നിൽ ഇത്തരം ആഘോഷങ്ങൾ എന്ന് എ റഹീം പറയുകയായിരുന്നു.